അപ്പോൾ നമ്മുടെ Kerala P S C നടത്തുന്ന ഓഗസ്റ്റ് മാസത്തിൽ നടത്താൻ പോകുന്ന പരീക്ഷയുടെ കൺഫർമേഷൻ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പലരും കൺഫർമേഷൻ കൊടുത്തു കാണുമെന്ന് കരുതുന്നു. ഓഗസ്റ്റ് മാസത്തിൽ വിവിധ പരീക്ഷകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻസും പല പരീക്ഷയുടെ മെയിൻസ് പരീക്ഷയും ഓഗസ്റ്റിൽ തന്നെ നടക്കുന്നുണ്ട്. നമ്മുടെ പോലീസിൻ്റെ സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും കുറച്ചധികം കാര്യങ്ങൾ അതുമായി റിലേറ്റ് ചെയ്ത് പറയാനുണ്ട്. അപ്പോൾ കൺഫർമേഷൻ സബ്മിറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റ് എന്തായാലും, അതായത് ഓഗസ്റ്റ് മാസത്തിലാണ് പറയുന്നത്, ഓഗസ്റ്റ് ആണ്, ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന പരീക്ഷയുടെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ പല പോസ്റ്റുകളുണ്ട്, ഹൈസ്കൂൾ ടീച്ചർ തുടങ്ങിയിട്ടുള്ള പല പോസ്റ്റുകൾ, നിങ്ങൾ കൺഫർമേഷൻ കൊടുത്ത എല്ലാ പോസ്റ്റുകളും ഇതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അതിന് വേണ്ട സിലബസും കാര്യങ്ങളൊക്കെ ആവശ്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്ത് ചെയ്യാം, ഈ ഒരു പി ഡി എഫിൻ്റെ ലിങ്ക് കൊടുക്കാം. ആ ഒരു പി ഡി എഫ് കയറി കഴിഞ്ഞാൽ ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു പോസ്റ്റ് സെലക്ട് ചെയ്യുക, ഒരു പോസ്റ്റ് തൽക്കാലം സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് ഹൈസ്കൂൾ ടീച്ചർ എന്ന് പറയുന്ന അറബിക് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ് സെലക്ട് ചെയ്ത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലേക്ക് വിളിച്ച നോട്ടിഫിക്കേഷനാണ്. സ്റ്റേറ്റ് വൈഡ് ആണ്. സ്റ്റേറ്റ് വൈഡ് I mean ഏറ്റവും ടോപ്പിൽ നമുക്ക് കാണാൻ പറ്റും അതെങ്ങനെയാണ് സംഭവം വരുന്നതെന്ന്. ഫസ്റ്റ് ഒരു കോളത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും സ്റ്റേറ്റ് വൈഡ് ആണോ ഡിസ്ട്രിക്ട് വൈസ് ആണോ എന്നുള്ളത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഹൈസ്കൂൾ ടീച്ചർ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മലയാളമാണ്. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് കൊല്ലം, കൊല്ലത്തിലേക്ക് കൊല്ലം ഡിസ്ട്രിക്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അതുപോലെ തന്നെ പത്തനംതിട്ട, ആലപ്പ മലപ്പുറം, അതുപോലെ തിരുവനന്തപുരം, കൊല്ലം, അങ്ങനെ ഓരോന്നിൻ്റെയും താഴെത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ജില്ലയിൽ ജില്ലയിലുള്ള ആൾക്കാരാണോ അത് നോക്കി നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പരീക്ഷ. അഡ്മിറ്റ് കാർഡ് ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നില്ല, ഒന്നാം തീയതിയാണ് പരീക്ഷ. പിന്നെ അഡ്മിറ്റ് കാർഡ് നമുക്ക് അവൈലബിൾ ആകുന്നത് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ എന്താവും, അഡ്മിറ്റ് കാർഡ് അവൈലബിൾ ആവും. അതുപോലെ തന്നെ കൺഫർമേഷൻ, ഇപ്പോൾ ഈ ഉള്ള പോസ്റ്റുകൾക്കെല്ലാം കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കാം, വൈകിക്കാതെ വളരെ പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. ഓൺ ഓൺലൈൻ അല്ലെങ്കിൽ O M R O M R ടൈപ്പിലുള്ള നമ്മളെന്താണ് നൂറ് മാർക്കിൻ്റെ പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് മലയാളത്തിലാണ്, മീഡിയം എക്സാമിനേഷൻ മീഡിയം മലയാളത്തിലാണ്. അതുപോലെ തന്നെ ഒരു മണിക്കൂറിൻ്റെ പരീക്ഷ പറഞ്ഞാൽ ട്രാൻസ്ഫർ പോസ്റ്റാണ്, അതുകൊണ്ടാണെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇവിടെ മൊത്തം അപേക്ഷകരെന്ന് പറയുന്നത് മൂന്ന് ഉദ്യോഗാർത്ഥികളാണ്. അതിൻ്റെ അടിയിൽ ഒരു ഉദ്യോഗാർത്ഥിയാണ്, അതിൻ്റെ അടിയിൽ ഏഴ് ഉദ്യോഗാർത്ഥിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ സിലബസ് എന്ന് ഒരു സംഭവം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സിലബസ് ലഭിക്കും. ഇത് ട്രാൻസ്ഫർ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ എഴുതുന്നത് കൊണ്ടാണ് കേട്ടോ കോമ്പറ്റീഷൻ കുറയുന്നത്, മൂന്ന് ഒഴിവൊക്കെ വന്നത്. നമുക്ക് സ്റ്റേറ്റ് വൈഡ് അതുപോലെ തന്നെ നമ്മുടെ റെഗുലറായിട്ട് നോർമൽ എല്ലാവർക്കും ജനറലി അപേക്ഷിക്കാൻ പറ്റുന്ന പല പോസ്റ്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാവുന്നതാണ്. അതിനെത്ര അപേക്ഷകർ വന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് forest driver post direct recruitment വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് forest and wild wild life ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ഇടുക്കി, അതുപോലെ തന്നെ എറണാകുളം, തൃശ്ശൂർ വിവിധ ജില്ലകളിലായിട്ട് ആ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അപേക്ഷിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അറുന്നൂറ്റി അമ്പത്തി അമ്പത്തിരണ്ട്, അതുപോലെ തന്നെ ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി പതിനാല്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള എണ്ണങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിലബസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെയൊക്കെ സിലബസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമ്മുടെ കേരള പോലീസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും കേരള സബ് ഇൻസ്പെക്ടർ പോസ്റ്റുകൾ, വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകൾ ഇവിടെ പറയുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Armed Police Sub Inspector Trainee open market, എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ്. അതിൻ്റെ എക്സാമിനേഷൻ നടക്കാൻ പോകുന്ന ഡേറ്റ് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിളിച്ച നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. അതിൻ്റെ മെയിൻ എക്സാമിനേഷൻ, മെയിൻസ് ആണ്, മെയിൻ എക്സാമിനേഷൻ നടക്കുമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒ എം ആർ നൂറ് മാർക്കിൻ്റെ ഒ എം ആർ ആണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നര മണിക്കൂറിൻ്റെ പരീക്ഷയാണ് നടക്കുക. അതുപോലെ സിലബസ് സിലബസ് നിങ്ങൾക്ക് ആവശ്യമാണ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? സിലബസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടുന്ന് സിലബസ് ലഭിക്കുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എനിവേ, അതുപോലെ തന്നെ നമ്മുടെ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ തന്നെ trainee from graduate P C, അതുപോലെ തന്നെ എച്ച് സി, അതായത് പോലീസ് കോൺസ്റ്റബിളും പിന്നെ ഹെഡ് കോൺസ്റ്റബിളിനൊക്കെ പോലീസിലുള്ളവർക്ക് അപേക്ഷിക്ക അപേക്ഷിച്ച പോസ്റ്റുകൾ ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെയും മെയിൻസ് നടക്കുന്ന ഡേറ്റും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ Sub Inspector of Police Trainee open market ആണ്. അത് സിവിൽ പോലീസ് എല്ലാവർക്കും, നമ്മുടെ കേരളത്തിൽ നിന്ന് എല്ലാവർക്കും നോർമലി ഡിപ്പാർട്ട്മെന്റിൽ ഇല്ലാതെ നോർമൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ അതിൻ്റെയും മെയിൻസ് നടക്കുന്ന ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാത്തിൻ്റെയും പോലീസിൻ്റെ സബ് ഇൻസ്പെക്ടറിൻ്റെ മെയിൻസിൻ്റെ ഒക്കെ ഡേറ്റ് സെയിം തന്നെയാണ്, പ്രത്യേകം നമ്മൾ പറയേണ്ട. അപ്പോൾ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് മനസ്സിലാക്കി പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് നമ്മുടെ പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട് ഓഗസ്റ്റ് മാസത്തിൽ നടക്കുന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ ഓഗസ്റ്റിലെ കലണ്ടർ, എക്സാം കലണ്ടർ ഇപ്പോൾ പി എസ് സി റിലീസ് ചെയ്തിട്ടുണ്ട്. ഇൻക്ലൂഡ് നമ്മുടെ സിലബസ് അടക്കമാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. സിലബസ് അടക്കമുള്ള ഈ ഒരു പി ഡി എഫ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഈ വീഡിയോ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട. ഇതുപോലുള്ള അപ്ഡേറ്റ് കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.